കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പൊതുജനങ്ങൾക്കിടയിൽ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ വലിയൊരു കൂട്ടായ്മയാണ് കടവിള റെസിഡൻസ് അസോസിയേഷൻ അഥവാ കെ ആർ എ. ജീവകാരുണ്യ മേഖലയിലും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലും നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തന മികവുകളാണ് കടവിള റെസിഡൻസ് അസോസിയേഷൻ കാഴ്ചവെച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള കെ ആർ എ കൂട്ടായ്മയുടെ ഇരുപതാം വാർഷികവും ഓണാഘോഷവുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ അഞ്ച് തിരുവോണനാളിൽ വളരെ വലിയൊരു വേദിയിൽ കെ ആർ എ കുടുംബാംഗങ്ങളുടെ നിറഞ്ഞ സദസ്സിൽ സംഘടിപ്പിച്ചത്. കെ ആർ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കെ ആർ എ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കെ ആർ എ കാർഷിക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, മുതിർന്ന പുരുഷനെയും സ്ത്രീയെയും ഓണപ്പുടവ നൽകി ആദരിക്കൽ, കലാകായിക മത്സര വിജയികൾക്കുള്ള സമ്മാനം, കെ ആർ എ കുടുംബാംഗങ്ങൾക്കുള്ള ഓണസമ്മാനം, കരോക്കെ ഗാനമേള, തിരുവാതിരകളി, കൈകൊട്ടിക്കളി, അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് കെ ആർ എ ഇത്തവണയും ഒരുക്കിയത്. കെ ആർ എ കുടുംബാംഗങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ പതാക ഉയർത്തലും കലാകായിക മത്സരങ്ങളോടും കൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. നമ്മുടെ നാട്ടിലെ മികച്ച സാമൂഹിക പ്രവർത്തകയും പ്രശസ്ത കവയത്രിയുമായ ശ്രീമതി ഹിമ മനുകുമാറാണ് കെ ആർ എയുടെ ഇരുപതാം വാർഷികത്തിന്റെയും ഓണാഘോഷങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് മാധ്യമപ്രവർത്തകനും ഗായകനുമായ ശ്രീ വിനോദ് nagaroor അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും കെ ആർ എ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും കൂടാതെ പുല്ലുതോട്ടം ശ്രീ ധർമ്മശാസ്ത അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തിരുവാതിരകളിയും ശിവപാർവതി കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. അവാർഡ് വിതരണം, സ്കോളർഷിപ്പ് വിതരണം, ആദരിക്കൽ, സമ്മാനദാനം എന്നീ ചടങ്ങുകളും കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്കുള്ള കെ ആർ എ നൽകുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പും വേദിയിൽ നൽകി. കെ ആർ എ കുടുംബങ്ങളിലെ നിരവധി പേരാണ് എസ് എസ് എൽ സി അവാർഡിനായും പ്രൊഫഷണൽ ഡിഗ്രി ഉപരിപഠനത്തിനായും Bhargavan sir memorial education scholarship, കർഷക അവാർഡ്, മുതിർന്ന പുരുഷനെയും സ്ത്രീയെയും ആദരിക്കൽ, അങ്ങനെ തുടങ്ങി നിരവധി അവാർഡുകളും സ്കോളർഷിപ്പുകളും തങ്ങളുടെ കണക്കായും തങ്ങളെ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ടവരുടെ പാവന സ്മരണയുടെ ഭാഗമായും കെ ആർ ഐക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത്. കൂടാതെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പ്രോത്സാഹന സമ്മാനങ്ങളും കെ ആർ എ ഒരുക്കിയിരുന്നു. ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ പുരുഷനുള്ള ആദരവ് ശ്രീ ഷൺമുഖൻ മേശ്ശേരിക്ക് നൽകി. കൂടാതെ ഏറ്റവും പ്രായം കൂടിയ വനിതയ്ക്കുള്ള ആദരവ് ശ്രീമതി തങ്കമണിക്കും നൽകി.
അധ്യാപക ദിനത്തിലെ കെ ആർ എ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി കെ ആർ എ സെക്രട്ടറിയും മികച്ച അധ്യാപകനുമായ ശ്രീ ജി രജിത് കുമാറിന് അസോസിയേഷൻ വേദിയിൽ ആദരവ് നൽകി. കൂടാതെ കടവിള റെസിഡൻസ് അസോസിയേഷന്റെ വളരെ മികച്ച പ്രവർത്തനത്തിന് എന്നും ചുക്കാൻ പിടിക്കുന്ന K R A president Shri K രാജീവിന് റെസിഡൻസ് അസോസിയേഷൻ വേദിയിൽ ആദരവ് നൽകി. അങ്ങനെ തുടങ്ങി വിദ്യാഭ്യാസ കലാ കായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ച കെ ആർ എ കുടുംബങ്ങളിലുള്ള വ്യക്തിത്വങ്ങൾക്ക് അവാർഡുകളും സ്കോളർഷിപ്പും ആദരിക്കലും സമ്മാനദാനവുമായി വളരെ വലിയൊരു ആഘോഷമായി തന്നെയാണ് ഇരുപതാം വാർഷികവും പൊന്നോണാഘോഷവും കടവിള റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മ വലിയൊരു വിജയമാക്കി മാറ്റിയത്.
ഇവിടെയും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനടക്കമുള്ള എൻ്റെ ഒരു ജനറേഷൻ ഇവരെ കണ്ടുപഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇരുപത് വർഷമായി ഈ അസോസിയേഷൻ ഇത്രയും കർമ്മനിരതമായി ഒരു വിട്ടുവീഴ്ചയില്ലാതെ കർത്തവ്യങ്ങൾ ചെയ്തു പോകുന്നത്. പുതിയ ആശയങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വയ്ക്കണ്ട, അത് ഏറ്റെടുത്ത് ചെയ്യാൻ അവരല്ലാതെ മറ്റാരും മുന്നോട്ട് വരുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ് നമ്മുടെ ഈ കൂട്ടായ്മയിൽ.